പല ആളുകൾ പല ഭാഷയിൽ എഴുതിയിട്ടുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാന കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തിന്റെ ജീവിതം പരാജയമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചവരുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതം പരാജയമല്ല എന്നും അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തേക്കാൾ അപ്പുറമായി അദ്ദേഹം നമ്മളോടൊപ്പം ഇല്ലാത്ത കാലത്തും പുതിയ രാഷ്ട്രീയ വേദിക്ക് അല്ലെങ്കിൽ പുതിയ രാഷ്ട്രീയ സംവാദങ്ങൾക്ക് തിരികൊളുത്തിക്കൊണ്ടാണ്, അല്ലെങ്കിൽ ഈ കേരളത്തിൽ വാദത്തിന് വേണ്ടി സംസാരിക്കുന്ന രാഷ്ട്രീയത്തിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും കൊടികളേന്താത്ത ചെറുപ്പക്കാരെ, വിദ്യാർത്ഥികൾ, കുട്ടികൾ ഉൾപ്പെടെ വി എസിനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടിയും ആ എത്തിയ കുട്ടികൾ ഇനി എന്താണ് പുന്നപ്ര വയലാർ സമരം, എന്താണ് കേരളത്തിന്റെ ചരിത്രമെന്ന് വി എസിന്റെ ചരിത്രം പഠിക്കാൻ ഉതകുന്ന ഒരു കാലത്തെയാണ് നാം അഭിസംബോധന ചെയ്യുന്നത് എന്നുള്ളത്. ഒരു മനുഷ്യൻ ആ മനുഷ്യന്റെ ജീവിതകാലത്ത് നടത്തിയ പ്രവർത്തനങ്ങളെ എങ്ങനെ വിലയിരുത്തുമെന്നും അദ്ദേഹത്തിന്റെ ജീവിതം ഏറ്റവും വിജയപ്രദമായിരുന്നു എന്നുള്ളത് ഇരുപത്തിയൊന്നാം തീയതി അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞതിന് ശേഷം ഇരുപത്തിമൂന്നാം തീയതി അദ്ദേഹത്തിന്റെ ശരീരം അടക്കം ചെയ്യുന്നവരെയുള്ള സമയം എല്ലാ പ്രതികൂല കാലാവസ്ഥയെയും അതിജീവിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യർ ആ വി എസിനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി, ഒന്ന് തൊടുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സഖാവ് വി എസ് ജീവിച്ചിരുന്ന കാലത്ത് ജീവിച്ചിരുന്നു എന്നുള്ളത് തന്നെ ഒരു മഹാസംഭവമായി മാറുകയാണ്. ഞാനിപ്പോൾ ഓർത്തു പോകുന്നത് കേരളത്തിന്റെ പ്രിയപ്പെട്ട സാഹി സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എന്റെ ജീവിതത്തിന്റെ മറക്കാനാകാത്ത അനുഭവം ഞാൻ എന്നും വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും, ഞാൻ മഹാത്മാഗാന്ധിയെ തൊട്ടിട്ടുണ്ട് എന്ന് എല്ലാ കാലത്തും വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞിട്ടുണ്ട്. ചരിത്രത്തിനകത്ത് ഒരുപാട് പഠനങ്ങൾ നാം നടത്തുമ്പോൾ നമുക്ക് അവിശ്വസനീയമായ പല ചരിത്രങ്ങളുണ്ട്. ആ ചരിത്രത്തിന്റെ ചരിത്രമാണ് ഭഗത് സിംഗിൻ്റേത്. പക്ഷെ ഭഗത് സിംഗിന്റെ ചരിത്രം പഠിക്കുമ്പോൾ അത് വിശ്വസിക്കാൻ കഴിയുമോ എന്ന് ഞാൻ തന്നെ ശങ്കപ്പെട്ടു പോയിട്ടുണ്ട്. കാരണം ഒമ്പതാമത്തെ വയസ്സിൽ ഒരു മനുഷ്യൻ ഒരു വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മാറുന്നു എന്ന് ഭഗത് സിംഗിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒമ്പതാമത്തെ വയസ്സിൽ നമുക്ക് തിരിച്ചറിവ് പോലും ഉണ്ടോ എന്ന് അത്ഭുതപ്പെടുകയാണ്. സഖാവ് വി എസിന് അദ്ദേഹത്തിന് ഏറ്റവും ചെറുപ്രായത്തിൽ അമ്മയെയും അച്ഛനെയും നഷ്ടപ്പെട്ട് ആ കാലഘട്ടം മുതൽ ഈ സമൂഹത്തിനകത്ത് തിന്മകൾക്കെതിരെ നടത്തിയ പോരാട്ടമാണ് നൂറ്റി രണ്ടാമത്തെ വയസ്സിൽ നമ്മളെ വിട്ട് പിരിഞ്ഞു പോയത്. പക്ഷേ ആ ഒരു യുഗാന്തം യുഗാന്തം അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം ജീവിച്ച് കേരളത്തിനകത്ത് രാജ്യത്തിനകത്ത് മാറ്റങ്ങൾക്ക് തിരികൊളുത്തിയ വി എസ് തീർച്ചയായും ഞാൻ പ്രതീക്ഷിക്കുന്നു സഖാവ് വി എസ് നമ്മളിൽ നിന്ന് വിടവാങ്ങുമ്പോൾ പുതിയ ചെറുപ്പക്കാരെ, പുതിയ വിദ്യാർത്ഥികളെ അരാഷ്ട്രീയവൽക്കരണം കൊണ്ട് മൂടി നിൽക്കുന്ന ഈ അന്തരീക്ഷത്തിനകത്ത് രാഷ്ട്രീയം നന്മയുടേതാണെന്നും രാഷ്ട്രീയ പ്രവർത്തനം സമൂഹത്തിന് വേണ്ടിയാണ് എന്ന് തെളിയിച്ചു.
കൊണ്ടാണ് സഖാവ് വി എസ് കടന്നുപോയത്. സഖാവ് വി എസിന്റെ ഭൗതിക ശരീരവുമായി കടന്നു വരുമ്പോൾ സഖാവ് വി എസിന്റെ മകനോ സഖാവ് വി എസിന്റെ മകൾക്കോ സഖാവ് വി എസിന്റെ ഭാര്യയ്ക്കോ സഖാവ് വി എസിന്റെ പാർട്ടിക്കോ മാത്രം അവകാശപ്പെട്ടതായി വി എസ് മാറിയില്ല. വി എസ് ഈ സമൂഹത്തിൻ്റെതായി മാറി, വി എസ് ഈ നാടിൻ്റെതായി മാറി. അദ്ദേഹം നടത്തിയ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ വിജയമാണ് അദ്ദേഹം നാടിന്റെ പൊതുസ്വത്തായി മാറുന്ന കാഴ്ചയാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ നാടിന്റെ പൊതുസ്വത്തായി മാറിയ രാഷ്ട്രീയ പ്രവർത്തകൻ ഭാവി രാഷ്ട്രീയത്തിന്റെ പതാക വാഹകനാകും, ഭാവി രാഷ്ട്രീയത്തിന്റെ വഴികാട്ടിയാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സഖാവ് വി എസിന്റെ ജ്വലിച്ചു നിൽക്കുന്ന ഉജ്ജ്വലമായ ആയിരം ആയിരം സ്മരണകൾക്ക് മുമ്പിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെയും നമ്മുടെ നാട്ടിൽ നടന്ന ഉജ്ജ്വലമായ പോരാട്ടങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത സഖാവ് വി എസിന്റെ ഉജ്ജ്വലമായ മുമ്പിൽ, അദ്ദേഹത്തിന്റെ ഉജ്ജ്വലമായ ഓർമ്മകൾക്ക് മുമ്പിൽ ഈ അനുശോചന സമ്മേളനവും അതുപോലെ C P I Angamaly area കമ്മിറ്റിക്ക് വേണ്ടി സഖാവിന്റെ ഉജ്ജ്വലമായ ഓർമ്മകൾക്ക് മുമ്പിൽ തലകുനിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ആദ്യമായി സംസാരിക്കുന്നതിന് വേണ്ടി സി പി I എമ്മിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ കെ ഷിബുവിനെ ക്ഷണിക്കുന്നു.
വേദിയിലുള്ള പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, സഖാവ് വി എസിന്റെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തുവാൻ വേണ്ടിയുള്ള യോഗമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഒക്ടോബർ മാസം ഇരുപതാം തീയതി ഈ മലയാളക്കരയിൽ ഒരു പുതിയ ചരിത്രം എഴുതിയുണ്ടായി. വേദിക്കകത്ത് ശങ്കരൻ്റെയും അക്കമ്മയുടെയും മകനായി സഖാവ് വി എസ് പുന്നപ്രയിൽ ജനിച്ചു. അന്ന് കേരളം ഉണ്ടായിരുന്നില്ല. അന്ന് മലയാളം നാടെന്ന രീതിയിൽ തിരുവിതാംകൂറും കൊച്ചിയും മലബാറുമായി മൂന്ന് പ്രദേശങ്ങളായിട്ടാണ് അന്ന് കേരളം എന്ന രീതിയിൽ അന്നത്തെ അറിയപ്പെട്ടത്. ആ അന്നത്തെ ആ കേരളത്തിൽ അല്ലെങ്കിൽ തിരുവിതാംകൂറിൽ സഖാവ് വി എസിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത് വളരെ ചെറിയ വയസ്സിലാണ്. ഇവിടെ അധ്യക്ഷ സഖാവ് സൂചിപ്പിച്ചതുപോലെ വി എസിൻ്റെ നാലാമത്തെ വയസ്സിൽ വി എസിൻ്റെ അമ്മയ്ക്ക്, അക്കമ്മയ്ക്ക് വസൂരി പിടിപെട്ട് ഒരു പാടത്തിന് നടുവിൽ ഒരു ഷെഡ് വെച്ച് കെട്ടി. അന്ന് വസൂരി പിടിപെട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഒറ്റപ്പെട്ട സ്ഥലത്ത് ഒരു ഓല ഷെഡ് വെച്ച് കെട്ടി അവിടെ കൊണ്ട് പാർപ്പിക്കുകയാണ് പതിവ്. മരുന്നും ഭക്ഷണമൊക്കെ കൊടുത്താൽ കൊടുത്തു എന്നുള്ളൂ. നാലു വയസ്സായ ഒരു ചെറിയ കുഞ്ഞ്, ചെറിയ കുട്ടി അമ്മയെ അന്വേഷിക്കുമ്പോൾ വി എസിൻ്റെ അച്ഛൻ വി എസിനെ, ഈ നാലു വയസ്സുള്ള കുഞ്ഞിനെ ആ പാടവരമ്പിലൂടെ നടന്നു എന്ന് കാണിച്ചു കൊടുക്കും. അവിടെയുണ്ട് നിന്റെ അമ്മ, അവിടെയുണ്ട് നിന്റെ അമ്മ. ആ നാലു വയസ്സിൽ ഇതൊന്നും അറിയാൻ കഴിയുന്ന ഒരു മനസ്സായിരുന്നില്ലല്ലോ സ്വാഭാവികമായി വി എസിൻ്റേത്. വസൂരി പിടിപെട്ടു, കുറച്ചു ദിവസം വേദനയെല്ലാം സഹിച്ചു. പിന്നീട് മരിച്ചു കഴിഞ്ഞപ്പോൾ ആ ഓല ഷെഡിനാകെ തീ കൊളുത്തിയാണ് തീ കൊളുത്തി അവിടെ അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് വി എസിൻ്റെ അമ്മ മരിക്കുന്നത്. വി എസിൻ്റെ അച്ഛൻ വി എസിന് പതിനൊന്ന് വയസ്സുള്ളപ്പോഴാണ് കഠിനമായ ജ്വരം ബാധിച്ച് വി എസ് നിന്നും വിട്ടുപിരിയുന്നത്. അച്ഛനും അമ്മയും മരിച്ചപ്പോ അവരുടെ ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടി സകല ദൈവങ്ങളെയും വി എസ് വിളിച്ചു, സകലമാന ദൈവങ്ങളെയും വിളിച്ചു പ്രാർത്ഥിച്ചു. പക്ഷേ അമ്മയെയോ അച്ഛനെയോ തിരിച്ചു കൊടുക്കാൻ ആ ദൈവങ്ങൾക്കായില്ല. അതുകൊണ്ട് പിന്നീട് ഒരു പത്രലേഖകനുമായുള്ള അഭിമുഖത്തിൽ വി എസ് പറയുന്നുണ്ട്, എൻ്റെ ഏറ്റവും വിഷം പിടിച്ച സന്ധികളിൽ, അവസ്ഥയിൽ എൻ്റെ അച്ഛനെയോ അമ്മയെയോ തിരിച്ചു നൽകാൻ ദൈവങ്ങൾക്കായില്ല. അതുകൊണ്ട് ഞാൻ ഒരു ദൈവവിശ്വാസി അല്ലാതായി എന്ന് വി എസ് പറയുന്നുണ്ട്. പതിനൊന്ന് വയസ്സിന് ശേഷം ഉള്ള വി എസിന്റെ ചരിത്രം, തുടർന്ന് ഇങ്ങോട്ട് വി എസ് തുന്നൽക്കടയിൽ ജോലി ചെയ്യാൻ പോകുന്നതും, പതിനേഴ് വയസ്സുള്ളപ്പോൾ ആസ്പിൻവാൾ കമ്പനിയിൽ ജോലിക്ക് പോകുന്നതും, സഖാവിന് പതിനേഴ് വയസ്സുള്ളപ്പോൾ തന്നെയാണ് അന്നത്തെ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിനകത്ത് അംഗത്വമെടുത്തുകൊണ്ട് സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിലേക്കെല്ലാം സഖാവ് ഇറങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗത്വം നേടിയിട്ട് പതിനേഴാമത്തെയോ പതിനെട്ടാമത്തെയോ വയസ്സിൽ സഖാവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗത്വം നേടുകയുണ്ടായി.
സഖാവ് ഗുരുവായി കണക്കാക്കുന്ന പാർട്ടിയിൽ സഖാക്കളുടെ സഖാവായ, വിപ്ലവകാരികളുടെ വിപ്ലവകാരിയായ സഖാവ് കൃഷ്ണപിള്ളയാണ്. സഖാവിന്റെ പുറത്ത് തട്ടിക്കൊണ്ട് സഖാവ് കൃഷ്ണപിള്ള പറഞ്ഞു, നീ പ്രവർത്തിക്കേണ്ട ഇടം ഇവിടെയല്ല, നീ പ്രവർത്തിക്കേണ്ട ഇടം കുട്ടനാട്ടിലാണ്. കുട്ടനാട് അന്ന് അന്നത്തെ കുട്ടനാടിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അന്നത്തെ തിരുവിതാംകൂറിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, അന്നത്തെ കേരളത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അത്രയേറെ മൃഗീയമായ രീതിയിലാണ് ജന്മിത്തം ആ കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളെ കൈകാര്യം ചെയ്തിരുന്നത്. സ്വന്തമായി മണ്ണില്ല, ജന്മിമാരുടെ മണ്ണിൽ അന്ത്യാവോളം പണിയെടുക്കണം. അങ്ങനെ പണിയെടുത്തു കഴിഞ്ഞാൽ തിരിച്ച് കൂലിയില്ല. തിരിച്ച് കൂലി ചോദിച്ചു കഴിഞ്ഞാൽ മർദ്ദനവും ആ ചെളിയിൽ ചവിട്ടി താഴ്ത്തലുമാണ് ഒരു കർഷക തൊഴിലാളിക്ക് കൂലിയായി കിട്ടുന്നത്. നിവർന്നു നിൽക്കാൻ അവർക്കാവില്ല, ആത്മാഭിമാനം അവർക്കില്ല. ജാതി ഭ്രാന്തിനാൽ അവരെ അകറ്റി നിർത്തപ്പെട്ടു. അങ്ങനെ ഒരു ഭാഗത്ത് ജാതി ഭ്രാന്ത്, മറുഭാഗത്ത് പീഡനങ്ങൾ, മറ്റൊരു ഭാഗത്ത് ഭൂപ്രഭുക്കന്മാരുടെ ജന്മിമാരുടെ മാടമ്പിത്തനം, അതിനെല്ലാം വിധേയമായി ചെളിയിലെ പുഴുക്കളെ പോലെ ജീവിച്ച ആ സാധാരണ കർഷക തൊഴിലാളികളെ, പരിമ ദരിദ്രരായവരെ, വയറ് നിറച്ച് ഉണ്ണുവാൻ കഴിയാത്തവരെ, എങ്ങനെയാണ് വയറ് നിറയുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവരെ, ആ പട്ടിണി പാവങ്ങളെ സംഘടിപ്പിക്കാനാണ് വിപ്ലവകാരികൾ വിപ്ലവകാരിയായ സഖാവ് കൃഷ്ണപിള്ള സഖാവിനെ കുട്ടനാട്ടേക്ക് പറഞ്ഞു വിടുന്നത്. അവിടെ നിന്ന് വി എസിന്റെ പോരാട്ട വീര്യം ആരംഭിക്കുകയാണ്. ഇരുപതോ ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ വന്ന് ഈ പട്ടിണി പാവങ്ങളോട് പറഞ്ഞു, നിങ്ങൾ അണിചേരണം, നിങ്ങൾ സംഘടിക്കണം, നിങ്ങൾ ജന്മിമാരോട് കൂലി ചോദിക്കണം, നിങ്ങൾ മാടമ്പിമാരോട് കൂലി ചോദിക്കണം. കൂലി തന്നില്ല എങ്കിൽ ഈ ചെങ്കൊടി നിങ്ങൾ ഈ പാടത്ത് നിങ്ങൾ കുത്തിവെക്കണം. അങ്ങനെ നിങ്ങൾ ഈ ചെങ്കൊടി തണലിൽ ഐക്യത്തിന്റെ വർഗബോധത്തിന്റെ അഗ്നിസ്ഫുലിംഗങ്ങളായി നിങ്ങൾ മാറണം. ആദ്യം കേട്ട കർഷക തൊഴിലാളികൾ ജന്മി തമ്പ്രാക്കളെയും ഈ പാവപ്പെട്ടവരായ അടിയാന്മാരായ കർഷക തൊഴിലാളികളെയും ഭിന്നിപ്പിക്കാൻ വേണ്ടിയാണ് സഖാവ് അങ്ങനെ പറയുന്നതാണ് ധരിച്ചത്. കുറച്ചങ്ങോട്ട് ചെന്നപ്പോ അവർക്ക് മനസ്സിലായി, ഞങ്ങളെ സംഘടിപ്പിക്കാൻ വന്ന സഖാവാണ്. ആ സഖാവ് എന്ന മൂന്നക്ഷരത്തിന് ത്യാഗത്തിന്റെ, സഹനത്തിന്റെ, മരണഭയമില്ലാത്തവന്റെ അർത്ഥം അതാണെന്ന് സഖാവ് വി എസ് പറഞ്ഞു കൊടുത്തു.
കമ്മ്യൂണിസ്റ്റ് എന്നാൽ മരണം സമ്മാനമായി കിട്ടുന്ന കാലഘട്ടം, കമ്മ്യൂണിസ്റ്റ് എന്നാൽ ഇഞ്ച പോലെ ചതയ്ക്കപ്പെടുന്ന കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് ഈ കർഷക തൊഴിലാളികളോട് അവരോട് ഐക്യപ്പെടുവാൻ, വർഗസമരം നടത്തുവാൻ അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തെക്കുറിച്ച് പിന്നീട് ഒരിക്കൽ ഒരു ചോദ്യമുണ്ടായപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ പാവങ്ങളിൽ പാവങ്ങളായ പുഴുക്കളായി ജീവിക്കുന്ന ഈ കർഷക തൊഴിലാളികളെ, ഈ അടിയാന്മാരെ സംഘടിപ്പിക്കാൻ വലിയ ഒച്ചയിൽ എൻ്റെ നീട്ടിയും കുറുക്കിയുമുള്ള ഈ ഭാഷയില്ലാതെ ഞാൻ എന്താണ് ആ കാലത്ത് ഉപയോഗിക്കേണ്ടത് എന്നാണ് വി എസ് ചോദിച്ചത്. അടിമ സമാനമായിരുന്ന ആ കർഷക തൊഴിലാളികൾ സംഘടിപ്പിച്ചു. നാൽപ്പത്തിയാറിൽ ആകുമ്പോഴേക്കും അന്നത്തെ ദിവാന് തിരുവിതാംകൂർ ഒരു സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കണമായിരുന്നു. ഇന്നത്തെ കേരളം ഉണ്ടാകാൻ പാടില്ല. മലബാറും കൊച്ചിയും തിരുവിതാംകൂറും അടങ്ങുന്ന മലയാള നാട് ഉണ്ടാകാൻ പാടില്ല. അവിടെ എൻ്റെ നാട്, എൻ്റെ നാടെന്ന് പറയുന്ന സി പിയുടെ നാട്, സി പി രാമസ്വാമിയുടെ നാട്, ആ ദിവാന്റെ ഉണ്ടാകണം. തിരുവിതാംകൂർ സ്വതന്ത്ര രാജ്യമായിരിക്കണം. അതിനെതിരായിട്ടുള്ള പോരാട്ടം സംഘടിപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചു. പുന്നപ്രയിലും വയലാറിലും എല്ലാം തന്നെ സഹന സമരത്തിന്റെ പോരാട്ടം മുഴങ്ങാൻ തീരുമാനിക്കപ്പെട്ടു. ആ പോരാട്ടത്തിനകത്ത് ഏറ്റവും മരണഭയമില്ലാതെ ധീരോദാത്തമായി ആ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ സഖാവിനായി. അൻപത്തിയേഴ് ഏപ്രിൽ മാസം അഞ്ചാം തീയതി ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുമ്പോ സഖാവ് ആലപ്പുഴ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ആലപ്പുഴ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ഒൻപത് സീറ്റാണ് ആലപ്പുഴയിൽ നിന്നും ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ ഭരണത്തിന് സംഭാവന ചെയ്തത് സഖാവ് വി എസ് സെക്രട്ടറി ആയിരുന്ന ആലപ്പുഴ ജില്ലയായിരുന്നു. അതിനുശേഷം ഉണ്ടായ ദേവികുളത്തെ ഇലക്ഷനകത്ത് ആ തെരഞ്ഞെടുപ്പ് നേതൃത്വം കൊടുത്ത സഖാവ് വി എസ് ആയിരുന്നു. അൻപത്തിയേഴിലെ ഒന്നാമത്തെ ഇ എം എസിന്റെ മന്ത്രിസഭ നമുക്കെല്ലാം അറിവുള്ളതുപോലെ ഈ കേരളത്തിന്റെ ഭാവി ചരിത്രം ചിട്ടപ്പെടുത്തിയ, രൂപപ്പെടുത്തിയ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണം പിന്നീട് ഇങ്ങോട്ട് നിരവധി ആണ്ടുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളം ഭരിക്കുകയുണ്ടായി. ഇന്നത്തെ കേരളം, ഞാനും നിങ്ങളും ഇവിടെ ഇരിക്കുന്ന എല്ലാ മനുഷ്യരും മൂന്നര കോടി കേരളീയരും ജീവിക്കുന്ന ഈ കേരളം എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരമേ ഈ കേരളത്തിലെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും കൊടുക്കുവാനുള്ളൂ എന്നുള്ളത് എന്നുള്ളതിന്റെ തെളിവായിരുന്നു സഖാവ് വി എസിനെ കാണാൻ വേണ്ടി ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിൽ തടിച്ചുകൂടിയ പതിനായിരക്കണക്കിനായ മനുഷ്യരെന്ന് നമുക്ക് കാണാൻ കഴിയും. എനിക്കും നിങ്ങൾക്കും അന്തസ്സോടുകൂടി ജീവിക്കുവാൻ എനിക്കും നിങ്ങൾക്കും പുഴുക്കളെ പോലെ അടിമകളാകാതെ നട്ടെല്ലുയർത്തിപ്പിടിച്ച്, എന്റെ ശിരസ് ഉയർത്തിപ്പിടിച്ച്, എന്റെ നാവിൽ എന്റെ ചിന്ത കൊടുക്കുന്ന വാക്കുകൾ സമ്മാനിക്കുവാൻ ശേഷിയുണ്ടാക്കി തന്ന പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ് സഖാവ് വി എസ്. തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൽ രൂപീകരിക്കപ്പെടുന്ന സന്ദർഭത്തിൽ അന്നത്തെ സി പി ഐയുടെ സെൻട്രൽ കൗൺസിലിൽ നിന്നും ഇറങ്ങിപ്പോന്ന മുപ്പത്തിരണ്ട് സഖാക്കളിൽ ഈ ലോകത്തോട് അവസാനം വിട പറഞ്ഞ സഖാവാണ് വി എസ്. വി എസിന്റെ നൂറ്റി രണ്ട് വയസ്സ് ജീവിതം എന്നുള്ളത് ജാജ്വല്യമാനമായ ജീവിതമാണ്. ആ ജീവിതം അഴിമതിക്കെതിരെ, വർഗീയതയ്ക്കെതിരെ, സാമ്രാജ്യത്വ അധിനിവേശത്തിനെതിരെ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ജന്മിത്തമ്പ്രാക്കന്മാരെ ഇല്ലാതാക്കാൻ വേണ്ടി, അടിമസമാനമായിട്ടുള്ള പാവങ്ങളെ ഈ ചെങ്കുടിയർത്തി പിടിച്ച് പോരാടുവാൻ പഠിപ്പിച്ച ആ പ്രതീകമാണ്, അതിന്റെ പേരാണ് സഖാവ് വി എസ് എന്ന് പറയുന്നത്. മലയാളി മരിച്ചാലും മറക്കാത്ത പേരാണ് സഖാവ് വി എസിൻ്റേത്. സഖാവ് ഇ എം എസിനെ പോലെ, സഖാവ് നായനാരെ പോലെ, വിപ്ലവകാരി വിപ്ലവകാരിയായ സഖാവ് കൃഷ്ണപിള്ളയെ പോലെ ഈ കേരളത്തെ മാറ്റി തീർത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് ജനങ്ങളിൽ നിന്ന് വിട്ടകന്നപ്പോ ഈ കേരളമാകെ കണ്ണീര് വാർത്തുകയാണ് ചെയ്തത്. നമ്മുടെ നാട് പോലും കണ്ണീര് വാർത്തു. പ്രിയപ്പെട്ടവരെ, സഖാവിന് വി എസിനെ അനുസ്മരിക്കാൻ നമ്മൾ ചേരുമ്പോ വി എസ് ഉയർത്തിപ്പിടിച്ച ചിന്ത നമുക്ക് ഉയർത്തിപ്പിടിക്കാനാകണം. വി എസ് ഉയർത്തിപ്പിടിച്ച അഴിമതിയുടെ പോരാട്ടം ഉയർത്തിപ്പിടിക്കാനാകണം. വി എസ് ഉയർത്തിപ്പിടിച്ച വർഗീയക്കെതിരായ പോരാട്ടം നമുക്ക് ഉയർത്തിപ്പിടിക്കാനാകണം. ജാതി ചോദിച്ചും മതം ചോദിച്ചും നിങ്ങളുടെ അടുത്തേക്ക് ആളുകൾ വരുമ്പോ ആ ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യനാണ് ഞാൻ, കമ്മ്യൂണിസ്റ്റാണ് ഞാൻ എന്ന് പറഞ്ഞ വി എസ് നമുക്ക് ചേർത്ത് വയ്ക്കാൻ കഴിയണം. ആ ഹൃദയത്തോട് ചേർത്ത് വെച്ച വി എസ് വയലാർ ചൊല്ലിയ പോലെ കയറി പിരിക്കും തൊഴിലാളിക്ക് പറയാനുണ്ടൊരു സമരകഥ, അത് പറയുമ്പോൾ എന്നോട് നാടിൻ അഭിമാനിക്കാൻ വഴിയുണ്ട് എന്ന് വയലാർ ചൊല്ലിയ പോലെ നമ്മുടെ നാടിൻ്റെ അഭിമാനമുള്ള വി എസ്. ആ വി എസിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ നമോവാകം അർപ്പിച്ചുകൊണ്ട്, ആയിരം ആയിരം പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട്, എല്ലാ സഖാക്കളെയും മുന്നിൽ ഈ രക്തപതാക താഴ്ത്തി കെട്ടിക്കൊണ്ട് ഈ പ്രസ്ഥാനം ഇനിയും മുന്നോട്ടേക്ക് പടരും, കുതിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാർക്സിസ്റ്റിന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ആദാ ചേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഈ അനുശോചന യോഗത്തിൽ യോഗത്തിൽ സംസാരിക്കുന്നതിന് വേണ്ടി അങ്കമാലിയുടെ എം എൽ എ.